ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാനെൻ്റെ വീഡിയോ കാണാൻ ഇടണ്ടായി. അപ്പോൾ എന്താ വെച്ചെങ്കിൽ നമ്മൾ എത്ര തെറ്റ് ചെയ്താലും എന്ത് തന്നെയാണെച്ചെങ്കിലും ഒരു മനുഷ്യന് എത്രമാത്രം ക്രൂരത കാണിക്കാൻ പറ്റൂല. അപ്പോൾ ആദ്യം ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കി. അപ്പോൾ കണ്ടക്ടർ നോക്കുകയാണെങ്കിൽ അയാൾ ആ ബസ്സിൽ നിന്ന് ഇറക്കിങ്ങാണ്ട് തല്ലണ നോക്കുകയാണെങ്കിൽ നിങ്ങൾ. ഇപ്പോൾ ഇയാൾ വീണ്ടും ഇറങ്ങി എന്തും കണ്ട ഇയാളെ കയ്യത്തെ കീസവിടെ വലിച്ചെറി, അതവിടെ വലിച്ചെറിഞ്ഞേക്കണു. ഇനിയിപ്പോൾ അതാ പാവം അരിയൊക്കെ അവിടുന്ന് വാരി എടുക്കണ കണ്ടുമ്പോൾ എന്തൊരു ഇതാണത്. അതൊക്കെ അരിയൊക്കെ അത് അവിടുന്ന് വാരിയാ പോയിന്ന് ഇങ്ങനെ വാരി എടുക്കണ കാണുമ്പോൾ ഒരു സങ്കടം എത്രയാണത്. അയാളെ മനസ്സിലെ വിഷമം എത്രയൊക്കെ അപ്പം അതൊക്കെ ഒന്ന് ഒരു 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 തരി അരിയും കൂടിയും വെക്കാതെ ഫുള്ള് അത് വടിച്ചെടുക്കണുണ്ട് അവിടുന്ന്. അങ്ങനെ അത് വീട്ടിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ വീട്ടുകാർക്ക് തന്നെ ചെന്നാൽ ഈ കല്ലും പുയ്യ കളഞ്ഞിട്ട് വേണ്ട വെക്കണമെങ്കിൽ. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർ ചെയ്യണ ഒരു ക്രൂരത എത്രയാണ്. അപ്പോൾ അയാൾ ആ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. ഇറക്കി വിട്ടதைയും പോലെ അയാളെ കയ്യത്തെ കീസയും വലിച്ചെറിഞ്ഞു. അയാളെ തുണിയൊക്കെ അവിടെ കഴിഞ്ഞു നിൽക്കണു. തുണി കഴിച്ചാണ് അടിച്ചിട്ടുണ്ട് അയാളെ. അപ്പോൾ എന്തിനാണ് അടിക്കണമെന്ന് ഞമ്മക്കറിയാം. അയാളെ എന്ത് തെറ്റാ ചെയ്തതും അറിയില്ല. പക്ഷെ എന്നാലും കയ്യിലെ കീശ വലിച്ചെറിഞ്ഞ് അരി മുഴുവനും അവിടെ പോയി അതത് അരി പെറുക്കണ കാണണം. ആകെ ലേശം അരിയുള്ളൂ. അപ്പോൾ അതിൻ്റെ കുട്ടികളെ വിശപ്പടക്കാൻ വേണ്ടിയാണല്ലോ മണ്ണിൽ നിന്ന് അത് അരി വാരി എടുക്കണത്. ഈ കണ്ടക്ടർ ഈ ഓടുന്നതായിട്ടുള്ള പിന്നെ അവരെ മക്കളിൽ പോറ്റാനല്ലേ. അപ്പം അയാൾ എത്രത്തോളം പോയിട്ട് ഇങ്ങനെ പാവത്തിനെ കടുപ്പം കാട്ടിങ്ങാണ്ട് ഇനി അടിച്ചങ്ങനെ അയാൾക്കടെ പോയാൽ പോരെ, കയ്യിലെ കീസെടുത്ത് വലിച്ചെറിയണം. അതാ നേരത്തെ മണ്ണില്ല അരിക്കൂടി അതിൻ്റെ ഒപ്പമുള്ള ആൾക്കാരൊക്കെ എന്നെ സഹായിക്കുന്നുണ്ട് അയാളെ. പക്ഷേ ഈ അരി അയാൾ എത്ര വിഷമം കൊണ്ടാണ് അയാളെ അവിടുന്ന് അരി വാരി എടുക്കണത്. പിന്നെ അയാൾ മനസ്സിൽ എത്ര സങ്കടം ഉണ്ടാവും. അരി അതിൻ്റെ പെങ്ങന്മാരെയും ഭാര്യയും മക്കളെയും എല്ലാവരും പോറ്റാനല്ലേ അപ്പം അരി നിലത്തുനിന്ന് വാരി എടുക്കണത്. ഇത് കൊണ്ട് ചെന്നിട്ട് വേണം മഴങ്ങേറ്റ വരിയിലൊന്ന് തീ പൂട്ടണമെങ്കിൽ. അതുകൊണ്ടാണ് അത് ഒരു അരിമണിയോടെ വെക്കാതെയാണ് ഫുള്ള് അരി വാരി എടുക്കണത് അവിടുന്ന്. എങ്ങനെ ഇതൊക്കെ എന്തൊരു കഷ്ടമാണല്ലേ. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം. ഒരുത്തൻ്റെ അന്നം മുടക്കി കാണില്ലാണ് ഇത് ഇങ്ങനെ ചെയ്യണത്. പക്ഷെ ചിലപ്പോൾ ഈ വലിച്ചെറിഞ്ഞ കണ്ടക്ടറിൽ അരിയെന്നില്ല അറിയില്ല. അയാൾക്ക് കേസ് വലിച്ചെറിയേണ്ട ആവശ്യമില്ല. പിന്നെ ഈ അരി കൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ കല്ലും പൂയൊക്കെ എടുത്തിട്ട് വേണ്ട ഇന്ന് വെക്കണമെങ്കിൽ. അതൊക്കെ എത്ര സങ്കടമാണ്. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം.
ഇനി ഇയാൾ എന്ത് തെറ്റ് ചെയ്തിക്കണമെങ്കിൽ ഇയാൾക്ക് ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടാൽ പോരെ. ഇങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങിങ്ങാണ്ട് പിന്നെയും തച്ചിങ്ങാണ്ട് പിന്നെയും ആ കീസ വലിച്ചിടേണ്ട എന്തൊരു ആവശ്യമുണ്ട് ഇയാൾക്ക്? ഇതൊക്കെ എല്ലാവരും കാണേണ്ടത് തന്നെയാണ്. ഇതൊക്കെ ഒരു ഭയങ്കര സങ്കടമായൊരു കാര്യമാണ് ഇതൊക്കെ. എന്താ വെച്ചെങ്കിൽ ഇന്ന കല്ലും പൂയും പെറുക്കിയിട്ട് വേണ്ട വീട്ടിൽ ആ വീട്ടിലത്തെ ആൾക്കാർക്ക് വെച്ചുണ്ടാക്കണമെങ്കിൽ. അതൊക്കെ അതൊക്കെ എത്രമാത്രം ക്രൂരതയാണ് അതൊക്കെ. അതിന്റെ വീട്ടിലത്തെ ആൾക്കാർ അന്നം മുടക്കിങ്ങാണ്ടാണ് ഈ കാട്ടണത്. ഇത് കണ്ട് ഭയങ്കരമായ സംഘടന ഇതൊക്കെ കാണുമ്പോൾ. നമുക്കത് ആളാരാ എന്തൊന്നും നമുക്കറിയില്ല. അപ്പോൾ അത് വാരുമ്പോൾ അയാളെ മനസ്സിലൊരു വിഷമം എത്രയൊക്കെ ആ മണ്ണും പൂയൊക്കെ വാരിങ്ങാണ്ട് നിൽക്കുമ്പോൾ അതിലൊപ്പമുള്ള ആൾക്കാരൊക്കെ അതിനെ സഹായിക്കാൻ കൂടുന്നുണ്ട്. എന്തൊക്കെ പറയണൊക്കെ നമുക്കറിയില്ലല്ലോ വ്യക്തമായിട്ട് പറഞ്ഞു.